നമസ്തേ. ഗുരുദേവ പാദങ്ങളിൽ പ്രണാമം. നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം. ഗുരുവിജ്ഞാന സന്ധ്യ എന്ന ഈ മഹത്തായ ആശയത്തിന് രൂപം കൊടുത്ത സൈബർ സേനയ്ക്ക് പ്രത്യേകമായ അഭിനന്ദനം അറിയിക്കുന്നു. ഗുരുവിനെക്കുറിച്ച് പഠിക്കുവാനും ഗുരുദേവ കൃതികളുടെ ആ സത്ത എന്താണെന്ന് മനസ്സിലാക്കുവാനും ആ ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ പ്രാധാന്യം എന്താണ് എന്നൊക്കെ ഉൾക്കൊള്ളുവാനുമുള്ള ഒരു വേദി കൂടിയാണ് ഈ ഗുരുവിജ്ഞാന സന്ധ്യ എന്ന ഈ മഹത്തായ കർമ്മ പരിപാടി. ഗുരുവിനെ അറിയുവാനുള്ള ഒരവസരമായി നമ്മളതിനെ പ്രയോജനപ്പെടുത്തണം. കാരണം അത്രയും മഹത്തരമായ സന്ദേശങ്ങൾ ഗുരു നമുക്ക് നൽകിയിട്ടുണ്ട്. മാനവരാശിയുടെ ആകെ തന്നെ പുരോഗതിക്കാവശ്യമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഉൾപ്പെടുത്തിയാണ് ഗുരു അതിനെയൊക്കെ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ആത്മീയതയ്ക്കും ഭൗതികതയ്ക്കും തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഗുരുവിൻ്റെ ആ കർമ്മ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പൊതുസമൂഹത്തിനായി സമർപ്പിച്ചത്. ഇവിടെ നമുക്കറിയാം, ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി കൊടുത്തപ്പോൾ ആ ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതിക്കായി ചെന്ന കിട്ടൻ റൈറ്ററോടും വല്ലഭശ്ശേരിയോടുമൊക്കെ ഗുരു ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് തീർത്ഥാടനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കേവലമായ ആത്മീയതയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന അനവധിയായ തീർത്ഥാടനങ്ങൾ ഇന്ന് നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ നടക്കുന്നുണ്ട്. ആ തീർത്ഥാടനങ്ങളൊക്കെ ലക്ഷ്യം വെക്കുന്നത് ആത്മീയതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ്. അപ്പോൾ ആത്മീയതയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നതിനോടൊപ്പം ഭൗതികപരമായ ഒരു പുരോഗതി കൂടി മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണം എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണമാണ് ശിവഗിരി തീർത്ഥാടനം. ആ തീർത്ഥാടനത്തെ രൂപപ്പെടുത്തിയത് ഗുരു അത്തരത്തിൽ തന്നെയാണ്. തീർത്ഥാടനത്തിൻ്റെ ലക്ഷ്യങ്ങൾ, ഓരോ വിഷയങ്ങളും, അത് പൊതുസമൂഹം ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ അവരുടെ പിന്നോക്കാവസ്ഥയ്ക്ക് പ്രധാനമായ കാരണം വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ് എന്നുള്ള ആ ഒരു വലിയ പ്രാധാന്യം ഉള്ള ഒരു വിഷയം. അതുകൊണ്ടാണ് വിദ്യാഭ്യാസത്തിന് ഗുരു പ്രാധാന്യം കൊടുത്തത്, ഒന്നാമതായി പ്രാധാന്യം കൊടുത്തത്. രണ്ടാമതായി നമ്മളെ അകറ്റി നിർത്തുന്നത് നമ്മുടെ ശുചിത്വമില്ലായ്മയിലൂടെയാണ്. അയിത്തം ഉണ്ടാകുന്നത് ശുചിത്വമില്ലായ്മയിലൂടെയാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്നതിന് വേണ്ടി ശുചിത്വത്തിന് പ്രാധാന്യം കൊടുത്തു. അതിനുശേഷമാണ് ഗുരു ഈശ്വരഭക്തിക്ക് പ്രാധാന്യം കൊടുത്തത്. അതിനുശേഷം സംഘടനയ്ക്ക് പ്രാധാന്യം കൊടുത്തു. സംഘടന കഴിഞ്ഞ് ഗുരു ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അവനെ രൂപപ്പെടുവാനുള്ള 4 വിഷയങ്ങൾക്ക് ശേഷം അവനൊരു യഥാർത്ഥ മനുഷ്യനായി ജീവിക്കുന്ന സാഹചര്യം സൃഷ്ടിച്ചതിന് ശേഷമാണ് ഗുരു അവൻ്റെ ജീവിതത്തിൻ്റെ സാമ്പത്തിക പുരോഗതിക്ക് ആവശ്യമാകുന്ന ഘടകങ്ങളെ ഉൾപ്പെടുത്തിയത്, കൃഷിയും കൈത്തൊഴിലും കച്ചവടവും. നമുക്കറിയാം, ഒരു പൊതുസമൂഹത്തിൻ്റെ ഇന്ന് ഏറ്റവും വലിയ പുരോഗതി എന്ന് പറയുന്നതും ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുരോഗതി എന്ന് പറയുന്നതും ഇന്ന് വ്യവസായം പോലെയുള്ള സംരംഭങ്ങളിലൂടെയാണ്. ഇന്ന് നമ്മുടെ നാട്ടിലായിരുന്നാലും ശരി, ഏറ്റവും വലിയ സമ്പന്നന്മാർ എന്ന് പറയുന്നത് വ്യവസായികളാണ്, അല്ലെ കച്ചവടക്കാരാണ്. അപ്പോൾ ആ വ്യവസായത്തിന് വലിയ പ്രാധാന്യം അതാണ് ഗുരു കൊടുത്തത്. ഇവിടെ കൃഷിക്കും കച്ചവടത്തിനും കൈത്തൊഴിലിനുമൊക്കെ ഗുരു പ്രാധാന്യം കൊടുക്കുമ്പോൾ ആ പ്രാധാന്യം ശിവഗിരി തീർത്ഥാടനത്തിന് മുമ്പ് തന്നെ പ്രവൃത്തി പദത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് ഗുരു. ഗുരുവിൻ്റെ സന്ദേശങ്ങൾ എന്ന് പറയുന്നത് കേവലമായ ഒരു ആഹ്വാനത്തിനപ്പുറത്തേക്ക് ഗുരു പൊതുസമൂഹത്തിലേക്ക് ഈ വിഷയങ്ങളൊക്കെ ഇടുമ്പോൾ തന്നെ അത് പ്രവൃത്തിപഥത്തിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ഗുരു ആ വിഷയങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുത്തത്. ഇവിടെ നമുക്കറിയാം, SNDP യോഗത്തിൻ്റെ ഒന്നാമത് വാർഷിക പൊതുയോഗത്തിലും വ്യത്യസ്തമായ ഒരു വിഷയം സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ചും അതുകൊണ്ട് സ്ത്രീകളുടെ കൂട്ടായ്മയെക്കുറിച്ചുമൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ അവിടെയുമൊക്കെ ഗുരു ലക്ഷ്യമിടുന്നത് ഇവിടുത്തെ സ്ത്രീകളുടെ ഒരു ഉന്നമനമായിരുന്നു. ഇപ്പോൾ ആ സ്ത്രീകളുടെ ഉന്നമനം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ പൊതുസമൂഹത്തിൻ്റെ പുരോഗതിയിലേക്ക് അവർക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. അതിന് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണം. SNDP യോഗത്തിൻ്റെ രണ്ടാമത് വാർഷിക പൊതുയോഗത്തിൽ ഗുരു വളരെ സുപ്രധാനമായ ഒരു വലിയ പ്രവർത്തനത്തിന് അവിടെ നേതൃത്വം കൊടുത്തു. ഒരു വ്യവസായ അഖിലേന്ത്യാ കാർഷിക വ്യാവസായിക പ്രദർശനം. അന്ന് വരെ നമ്മുടെ ഏഷ്യയിൽ തന്നെ നടന്നിട്ടില്ലാത്ത തരത്തിലേക്കുള്ള ഒരു കാർഷിക വ്യവസായ പ്രദർശനമാണ് അവിടെ നടത്തിയത്. ആ കാർഷിക വ്യവസായ പ്രദർശനത്തിൽ എന്നും പകലന്തിയോളവും പണി ചെയ്യുന്ന, അല്ലെ കൃഷിയിടങ്ങളിൽ പണി ചെയ്യുന്ന വെറും അടിമകളെ പോലെ ജീവിച്ചിരുന്ന ഒരു വിഭാഗത്തിന് അവന് തൻ്റെ ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനുള്ള ഒരു പൊതുവിപണി സൃഷ്ടിക്കപ്പെടുകയുണ്ടായി. ആ വിപണിയിലൂടെ അവനൊരു തിരിച്ചറിവുണ്ടാകുന്നു. അവൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാന്യമായ വില കിട്ടുന്ന തരത്തിലേക്കുള്ള ഒരു സംവിധാനം ഉണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ട്. അവിടെയാണ് ആ കാർഷിക വ്യവസായിക സെമിനാറിൽ വളരെ പ്രത്യേകതയുള്ള പല കാര്യങ്ങളും ആ വ്യവസായത്തിലുണ്ട്, ആ പ്രദർശനത്തിലുണ്ടായിരുന്നു. അവിടെ പ്രദർശിപ്പിക്കപ്പെടുന്ന കാർഷിക വിളകൾക്കൊപ്പം തന്നെ അതിൻ്റെ നൂതനമായ സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സംവിധാനം കൂടി അവിടെ സൃഷ്ടിക്കപ്പെട്ടു. കാരണം ഒരു കൃഷി ചെയ്യുമ്പോൾ ആ പുതിയ വിളകൾ ഏതാണ്, അല്ലെങ്കിൽ ആ കൃഷിയുടെ പുതിയ യന്ത്രസാമഗ്രികളൊക്കെ ഉപയോഗിക്കേണ്ടതൊക്കെ എന്താണ് എന്ന് മനുഷ്യനെ മനസ്സിലാക്കുന്ന തരത്തിലേക്കുള്ള കൃഷിയുമായി ബന്ധപ്പെട്ട് ആ പ്രദർശനത്തിൽ രൂപപ്പെടുത്തിയെങ്കിൽ കച്ചവടം പോലെ ഉൽപ്പന്നങ്ങൾ, നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വസ്തുക്കൾ, അതൊരു പൊതുവിപണിയിൽ ഒരു കച്ചവടം ചെയ്യുന്നതിനുള്ള രീതി എങ്ങനെയാണ് എന്ന് ആ വ്യവസായ പ്രദർശനത്തിൽ പരിചയപ്പെടാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ വ്യാവസായികമായ പുരോഗതിക്ക് ആവശ്യമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നും മനസ്സിലാക്കുന്ന തരത്തിലേക്കായിരുന്നു SNDP യോഗത്തിൻ്റെ രണ്ടാമത് വാർഷിക പൊതുയോഗത്തിൽ കൊല്ലത്ത് വെച്ച് നടന്ന അഖിലേന്ത്യാ വ്യവസായിക പ്രദർശനം. അത് വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയ ഒരു പ്രദർശനമായിരുന്നു. ആ വ്യവസായ പ്രദർശനത്തിന് വലിയ പ്രാധാന്യങ്ങൾ അന്നത്തെ രാജാക്കന്മാർ, രാജാവ് ഉൾപ്പെടെയുള്ളവർക്ക് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം 907 SNDP യോഗത്തിൻ്റെ നേതൃത്വത്തിൽ കണ്ണൂർ വെച്ച് ഒരു വ്യവസായ പ്രദർശനം വീണ്ടും നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പം അവിടെയൊക്കെ ഗുരു മനുഷ്യൻ്റെ ജീവിത പുരോഗതിക്ക് ആവശ്യമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണോ ആ ഘടകങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അവൻ്റെ സാമ്പത്തിക അഭിവൃദ്ധി, അവൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ ഘടകങ്ങൾ ഒക്കെ തന്നെ അവർക്ക് അറിവും തിരിച്ചറിവും ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള ഒരു പ്രവർത്തനമായിരുന്നു. നമുക്കറിയാം, ഗുരു അതിനുശേഷം ഈ കൈത്തറി മേഖല ഉൾപ്പെടെ നെയ്ത്ത് മേഖല ഉൾപ്പെടെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ അന്നുവരെ മാറുമറയ്ക്കാൻ അവസരമില്ലാതിരുന്ന ഒരു സമൂഹത്തിന് അവർ നെയ്ത് വസ്ത്രങ്ങൾ നെയ്ത് ആ വസ്ത്രങ്ങൾ അവർ അണിയുക എന്ന ഒരു വലിയ മാറുമറയ്ക്കുക എന്ന വലിയ ഒരു ഉദ്ദേശം കൂടെ ആ നെയ്ത്തിന് പ്രാധാന്യം കൊടുത്ത് ഗുരു കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഗുരു പിന്നീട് ഓരോ ഓരോ കാര്യങ്ങളും ഓരോ മനുഷ്യൻ്റെ ജീവിതത്തിന് ഏതൊക്കെ പുരോഗമനപരമായ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ പരസ്പര സ്വയം സഹായ സംഘങ്ങൾ രൂപീകരിക്കുകയുണ്ടായി. നമുക്കറിയാം, ഇന്ന് മൈക്രോ സ്വയം സഹായ സംഘങ്ങളൊക്കെ തന്നെ നമ്മുടെയൊക്കെ ജീവിത പുരോഗതിക്ക് വലിയ ഒരു ഘടകമായി ഇന്ന് മൈക്രോ സ്വയം സഹായ സംഘം മാറ്റപ്പെടുകയാണ്. കേരളത്തിലെ 75,000-ത്തോളം സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ സംഘത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ അംഗങ്ങളുടെയും കുടുംബത്ത് ഇന്ന് വലിയ സാമ്പത്തികമായ ഒരു ഭദ്രത ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരു 1000 രൂപയ്ക്ക് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് അപ്പുറത്തേക്ക് ഇന്ന് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമ്മൾ 1 ലക്ഷവും 2 ലക്ഷവും ഒക്കെ വായ്പ വാങ്ങി ആ വായ്പ നമ്മുടെ കുടുംബത്തിൻ്റെ ഓരോ ആവശ്യങ്ങൾക്കും പ്രയോജനപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറ്റിയപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ സാമ്പത്തികമായ പുരോഗതി ഉണ്ടാക്കിയെടുക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനും നമുക്ക് ആ മൈക്രോ സ്വയം സഹായ സംഘത്തിലൂടെ നമുക്കിന്ന് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരം മൈക്രോ സ്വയം സഹായ സംഘങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ മാത്രമല്ല അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്. 904 ഗുരു സ്വയം സഹായ സംഘങ്ങൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചു. കാരണം ഗുരു അന്ന് ലക്ഷ്യമിട്ടത് സമ്പാദ്യശീലം എന്താണെന്ന് പോലും അറിയാത്ത ഒരു വിഭാഗം, സമ്പത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാത്ത ഒരു വലിയ വിഭാഗം, അവരെ സാമ്പത്തികമായ ഒരു പുരോഗതിയിലേക്ക് നയിക്കണമെങ്കിൽ അവർ സമ്പാദ്യശീലമുള്ളവരായി വളരണം. അങ്ങനെ സമ്പാദ്യശീലം അവർക്ക് വളർത്തുന്നതിന് വേണ്ടിയാണ് പരസ്പര സ്വയം സഹായ സംഘങ്ങൾ അന്ന് ഗുരു ഇവിടെ രൂപീകരിച്ചത്. ആ സംഘങ്ങൾ പിന്നീട് കേരളത്തിൽ 933 ആയപ്പോൾ ഏതാണ്ട് 715ഓളം സ്വയം സഹായ സംഘങ്ങൾ കേരളത്തിൽ രൂപീകരിക്കപ്പെട്ടു. ആ സംഘങ്ങൾ പിന്നീട് പല സംഘങ്ങളും ഇന്ന് നമ്മുടെ ഇവിടെ കാണുന്ന സഹകരണ സംഘങ്ങളായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാലിക്കറ്റ് ബാങ്ക് പോലെയുള്ള ആദ്യകാലത്തെ സഹകരണ സംഘങ്ങൾ, ആ സംഘങ്ങളുടെ ചുവട് പിടിച്ചാണ് ഈ സ്വയം സഹായ സംഘങ്ങളൊക്കെ ഇന്ന് സഹകരണ സംഘങ്ങളൊക്കെയായി മാറിയിട്ടുള്ളത്.
അപ്പോൾ അത്തരം വലിയ സാമ്പത്തിക പുരോഗതിക്ക് ആവശ്യമാകുന്ന ഘടകങ്ങൾ കൂടി ഗുരു തൻ്റെ ആത്മീയമായ ആ പ്രവർത്തനത്തിനോടൊപ്പം തന്നെ ഗുരു നടത്തിയിട്ടുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇവിടെ കയർ മേഖലയിൽ ആലപ്പുഴയിൽ വലിയ ചൂഷണത്തിന് വിധേയമായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് വാടാപ്പുറം ബാബ, ഗുരു ഭക്തനായ വാടാപ്പുറം ബാബ ഗുരുവിനെ നേരിൽ ചെന്ന് കാണുകയും അപ്പം ആ ഗുരുവിനോട് സങ്കടങ്ങൾ ഉണർത്തിക്കുകയും ചെയ്തു. അപ്പം ആ ഗുരുവിനോട് സങ്കടങ്ങൾ ഉണർത്തിച്ചപ്പോൾ ഗുരു പറഞ്ഞ ഒരു പ്രധാന കാര്യം, സംഘടിച്ച് മുന്നേറണം, സംഘടന കൊണ്ട് ശക്തരായെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. ആ കയർ ഫാക്ടറിയിലെ തൊഴിലാളികൾ കൊടിയ മർദ്ദനത്തിനും ചൂഷണത്തിനും വിധേയമാകുന്ന ഒരു സാഹചര്യത്തിൽ അവർക്കൊക്കെ വലിയൊരു ആശ്വാസം പകർന്നുകൊണ്ടാണ് അന്നൊരു സംഘടനാ സംവിധാനം എന്നുള്ള നിലയിൽ കേരളത്തിലാദ്യമായി 922 തിരുവിതാംകൂർ ലേബർ അസോസിയേഷൻ എന്ന ഒരു ട്രേഡ് യൂണിയൻ രൂപം കൊടുത്തത്. നമുക്കറിയാം, ഇന്ന് പല തൊഴിലാളി പ്രസ്ഥാനങ്ങളും തൊഴിലാളി സംഘടനകളുമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ആ തൊഴിലാളി പ്രസ്ഥാനങ്ങളും തൊഴിലാളി സംഘടനകൾക്കുമൊക്കെ പ്രവർത്തിക്കുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് ഗുരുവിൻ്റെ ആ സംഘടന കൊണ്ട് ശക്തരാകൂ എന്ന മഹത്തായ സന്ദേശം പ്രാവർത്തികമാക്കുന്നതിൻ്റെ ഭാഗമായി നടത്തിയ ആ പ്രവർത്തനമാണ്. ഇവിടെ അന്ന് 922 മാർച്ച് മാസം 21-ാം തീയതി ആലപ്പുഴയിലെ കിടങ്ങാമ്പറമ്പിൽ വെച്ച് ആ ട്രേഡ് യൂണിയൻ എന്ന സംഘടനയ്ക്ക് ട്രേഡ് യൂണിയന് രൂപം കൊടുക്കുമ്പോൾ അന്ന് സത്യവ്രത സ്വാമിയെ അതിന് നേതൃത്വം നൽകുന്നതിന് വേണ്ടി പറഞ്ഞയച്ച് സത്യവ്രത സ്വാമിയും വാടാപ്പുറം ബാബയും ഉൾപ്പെടെയുള്ളവർ ചേർന്നുകൊണ്ട് ആ സംഘടനയെ അവിടെ രൂപപ്പെടുത്തി. ആ സംഘടനയുടെ രൂപീകരണത്തോടുകൂടി അന്ന് വരെ തൊഴിൽ മേഖലയിലുണ്ടായിരുന്ന ചൂഷണങ്ങൾ ഉൾപ്പെടെയുള്ള വലിയ ഒരു വിപത്തിൽ നിന്ന് തൊഴിലാളികളെ രക്ഷിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ മനുഷ്യൻ്റെ സാമ്പത്തികമായ പുരോഗതിക്ക് ആവശ്യമാകുന്ന ഘടകങ്ങൾ, അവൻ്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഗുരു നമുക്ക് വേണ്ടി തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കറിയാം, പല സന്യാസിമാരും ഇന്ത്യയിലുണ്ടായിട്ടുണ്ട്. ശ്രീബുദ്ധനും മറ്റ് സന്യാസിമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരുടെയൊക്കെ പ്രവർത്തന മേഖല എന്ന് പറഞ്ഞത് ആത്മീയതയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു മേഖലയാണെങ്കിൽ, ഗുരു മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് ഗുരു നടത്തിക്കൊണ്ടിരുന്നത്. അപ്പം അതിൻ്റെ ഒരു പുരോഗതിയാണ് കേരളത്തെ ഇന്ന് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ കേരളത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടായി മാറണമെങ്കിൽ, ആ ദൈവത്തിൻ്റെ സ്വന്തം നാടായി മാറിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ദൈവമായി അവതരിച്ച മഹാഗുരുവിൻ്റെ ആ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായി മാത്രമാണ്. കേരളത്തിലെ മറ്റ് വെളിയിലുള്ള സംസ്ഥാനങ്ങളൊക്കെ തന്നെയുണ്ട്. അവിടെയൊക്കെ ഈ ആചാര്യന്മാരും സന്യാസിമാരുമൊക്കെ ജന്മമെടുത്തപ്പോൾ അവിടെയൊക്കെ ഇന്നും അവരുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ വളരെ ദുഷ്കരമാകുന്ന ഒരു സാഹചര്യത്തിലാണ്. അവിടെ ഒക്കെ ജീവിക്കുന്ന മനുഷ്യരിന്നും മൃഗത്തിന് തുല്യമായി, ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ ഒരു ജീവിത സാഹചര്യം എന്താണോ അതേ ജീവിത സാഹചര്യമാണ് ഇന്ന് മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടാകുന്നത്. അപ്പം ഇവിടെ കേരളത്തിൽ ഇന്ന് മതേതരത്വവും സാഹോദര്യവുമൊക്കെ വളരെ ആവേശത്തോടു കൂടി നമ്മൾ മറ്റ് പല വേദികളിൽ സംസാരിക്കുമ്പോൾ ഇതിനൊക്കെ അടിത്തറയിട്ടത് ഗുരുവിൻ്റെ മഹത്തായ ആ സന്ദേശവും ആ ഗുരുവിൻ്റെ ആ മഹത്തായ ദർശനവുമൊക്കെ മൂലമാണ് എന്ന് പലപ്പോഴും പലരും പറയാൻ മടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പം അത്തരമൊരു സാഹചര്യത്തിലാണ് ഗുരുവിജ്ഞാന സന്ധ്യ എന്ന പേരിൽ ഈ മഹത്തായ ആശയത്തിന് സൈബർ സേന രൂപം കൊടുത്തത്. തീർച്ചയായിട്ടും ഈ കർമ്മ പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.